knanaya സമുദായത്തെ തകർക്കാൻ ആർക്കും സാധിക്കില്ല. യാക്കോബായ സഭയുടെ മഫ്രിയാനയെ വാഴിക്കുന്ന ചടങ്ങിലേക്ക് knanaya സമുദായം ആരെയും അയച്ചിരുന്നില്ല. knanaya സമുദായത്തിന്റെ പേരും പറഞ്ഞ ആരെങ്കിലും എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതിന് സമുദായം ഉത്തരവാദികളുമല്ല. knanaya അസോസിയേഷനിൽ 86% ഭൂരിപക്ഷം വോട്ടോടെ 2019 അമേരിക്കൻ മേഖലയിൽ നിന്ന് സഹായ മെത്രാനായിരുന്ന അയ്യൂബിനെ തിരിച്ചു വിളിച്ച തീരുമാനം 2019 തന്നെ സമുദായ മെത്രാപ്പോലിത്ത ലോകമൊട്ടുക്കുള്ള knanaya പള്ളികളിൽ കൽപ്പന അയച്ച് നടപ്പാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഇന്നുവരെ ആ കൽപ്പന അനുസരിക്കാത്ത ആയൂബ് knanaya സമുദായത്തെ ഒരു തരത്തിലും പ്രതിനിധീകരിക്കുന്നില്ല. knanaya സമുദായ താല്പര്യത്തിനെതിരായി വിമത പ്രവർത്തനവുമായി നടക്കുന്ന സഹായ മെത്രാനായ അയ്യൂബിനെ ആ ഒരു കാരണത്താൽ അസോസിയേഷൻ കൂടി knanaya സമുദായത്തിന്റെ സഹായ മെത്രാൻ സ്ഥാനത്തു നിന്നും പുറത്താക്കണം. knanaya സമുദായത്തിൽ തീരുമാനമെടുക്കേണ്ടത് അസോസിയേഷനും കമ്മിറ്റിയും സമുദായ മെത്രാപോലിത്തയുമാണ്. വൈദികർക്കും സഹായന്മാർക്കും ഉൾപ്പെടെ സമുദായത്തിൽ അച്ചടക്കം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ knanaya സമുദായത്തിന്റെ തലവനായ സേവേറിയസ് തിരുമേനി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ ആർജവം കാണിക്കണം. അങ്ങനെ അസോസിയേഷനും വലിയ മെത്രാപോലിത്തയും ഒന്നിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ അതേപടി നടപ്പിൽ വരുത്തുന്നുവെന്ന് ഉറപ്പുവരുത്താൻ knanaya ജനങ്ങൾ ഒന്നിച്ചാൽ മാത്രമേ knanaya സമുദായം മുന്നോട്ട് പോവുകയുള്ളൂ. സമുദായം ജനങ്ങളുടേതാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളാൽ ഭരിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ബോധം ആദ്യം ജനങ്ങൾക്കുണ്ടാകണം. ഇന്ന് തൊപ്പി വെച്ച് സമുദായ മക്കളുടെ മുന്നിൽ നിൽക്കുന്നു എന്ന് പറയുന്ന ആരും ഒരു സുപ്രഭാതത്തിൽ തൊപ്പി വെച്ച് വന്നവരല്ല. മറിച്ച് അവരെ ഓരോരുത്തരെയും ജനങ്ങൾ കൂടി തീരുമാനിച്ച് തിരഞ്ഞെടുത്തിട്ടുള്ളവരാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ തിരികെ വന്ന് അവർക്ക് തോന്നിയതുപോലെ ജനങ്ങളെ ഭരിക്കാനും സമുദായത്തിൽ അസമാധാനം ഉണ്ടാക്കാനും വിശ്വാസികൾ കൊടുക്കുന്ന ലൈസൻസ് അല്ല ഒരു തൊപ്പിയും കുപ്പായവും. സമാധാനം ജനങ്ങൾ ആവശ്യപ്പെടേണ്ടതാണ്. സമുദായത്തിൽ അച്ചടക്കം കൊണ്ടുവരാനും സമാധാനം ഉണ്ടാക്കാനും knanaya ജനങ്ങൾ തയ്യാറാകണം. അതിനായി ജനം മുന്നോട്ട് വരണം.